ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
സ്വാഗതം.
അപ്പോൾ നമ്മൾ ഇന്നെടുക്കുന്ന വീഡിയോ എന്താണെന്നുള്ളത് പറയേണ്ട ആവശ്യം ഉണ്ടാവില്ല. അത് ഞാൻ നമ്മളെ വെഡിങ് ആനിവേഴ്സറിയിലേക്ക് വരാം. അപ്പോൾ ആ ഒരു വീഡിയോ ഒരുപാട് ആൾക്കാർ കണ്ടു, ഒരുപാട് ആൾക്കാർ നമ്മളെ വിഷ് ചെയ്തപ്പോൾ അതിന് ഒരുപാട് നന്ദി, thanks ഒക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൂടി അറിയിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഞാനും പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ എല്ലാവരും കൂടി ഇങ്ങനെ ഇരിക്കണ നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതേപോലെ തന്നെ നോക്ക്, ബെഡിലൂടെ കുറച്ച് ഡ്രസ്സ് സംഭവങ്ങൾ, പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ബാഗൊക്കെ നിങ്ങളിങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താണ് അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മുടെ?
ഇന്നത്തെ വീഡിയോ ചക്കരയെ കൂട്ടിക്കൊണ്ട് പോകാൻ സാധനങ്ങളെ പാക്കിംഗ് ആണ്.
പാക്കിംഗ് ആണ്. എന്താണ് വീഡിയോ നമ്മുടെ?
ഡ്രസ്സുകൾ അത്യാവശ്യം കുറച്ച് ഡ്രസ്സുകളൊക്കെ കൊണ്ടുപോകണം.
കുറച്ച് ഡ്രസ്സുകളൊക്കെ കൊണ്ടുപോകണല്ലേ. അപ്പോൾ റമീസ് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ ചക്കര നമ്മുടെ ഇവിടത്തെ പിന്നെ എന്താണ് മറ്റേ വനവാസമൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോകുന്നു പറയില്ലേ, അതേപോലെ കൊല്ലത്തെ വാസമൊക്കെ കഴിഞ്ഞ് തിരിച്ച് സ്വന്തം ഊരിലേക്ക് യാത്രയാവുകയാണല്ലേ. ഓക്കെ, അപ്പോൾ ചക്കര അങ്ങനെ സ്വന്തം നാട്ടിലേക്ക് പോവുകയാണ്. അതായത് പ്രസവത്തിന് വേണ്ടിയിട്ട് സ്വന്തം നാട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അളിയനും പിന്നെ അമ്മായും പിന്നെ ചക്കരയുടെ ഫാമിലിയിൽ നിന്ന് ആൾക്കാരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവര് വരുന്നതിന്റെ ഭാഗമായിട്ട് എല്ലാം നമ്മൾ മുന്നേ റെഡിയാക്കി വെക്കണമല്ലോ കൊണ്ടുപോകാനുള്ളത് അല്ലേ. അപ്പോൾ അതിനുള്ള ഡ്രസ്സ് സംഭവങ്ങളൊക്കെ പാക്ക് ചെയ്യാണ്. അപ്പോൾ പ്രസവത്തിന് വേണ്ടി പോകാനുള്ള ഒരു ബാഗ് പാക്കിങ് വീഡിയോയാണ് ഇന്ന്. ഗെറ്റ് റെഡിയാണ് ചക്കരയുടെ അല്ലേ ചക്കരെ? പാലക്കാട്ടേക്ക് പോകാനുള്ള ആ ഒരു വീഡിയോ ആണ് നമ്മൾ ഇടാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് ഡ്രസ്സുകൾ സംഭവങ്ങളൊക്കെ ഒക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ മടക്കിയിട്ട് എന്താക്കുക, ബാഗിൽ കയറ്റുക. അത്യാവശ്യം വേണ്ട സാധനങ്ങൾ മാത്രമല്ലേ കൊണ്ടുപോകണുള്ളൂ,
അത്യാവശ്യത്തിനുള്ള കൊണ്ടുപോകും, ഡെലിവറിക്കുള്ളി ആ സമയത്തുള്ളത് മാത്രം.
ഉള്ള അതുള്ളത് മാത്രമേ കൊണ്ടുപോകുന്നുള്ളൂ അല്ലേ. ഓക്കെ, അപ്പോൾ പാട് ഒന്നായിട്ട് കൊണ്ടുപോകുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം ഇവര് അവിടെ നിന്ന് വരുന്നതും ട്രെയിനിലാണ്, തിരിച്ച് അതേപോലെ തന്നെ പോകുന്നതും ട്രെയിനിലാണ്. അപ്പോൾ ഇതൊക്കെ പാട് വെറുതെ ഇങ്ങനെ ഭാരം ചുമന്ന് ഏറ്റിയിട്ട് പോകുന്നത് ഭയങ്കര ടാസ്കുള്ള പരിപാടിയാണ്. അപ്പോൾ എന്തെങ്കിലും അധികം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെന്തായാലും ഇവിടെ നിന്ന് ഞാൻ പോകുന്നുണ്ട്, അതേപോലെ തന്നെ അമ്മായി വാപ്പായൊക്കെ ഇവരൊപ്പമല്ല, അതിനുശേഷം നമ്മളൊക്കെ എന്തായാലും അങ്ങോട്ട് പോകേണ്ടി വരും, പോകേണ്ട ആവശ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിവിടെ കാറുണ്ടല്ലോ, നമ്മൾ പോകുന്ന എന്തായാലും കാറിലാവും പോകുന്നത്, അല്ലെങ്കിൽ നമ്മൾ ട്രെയിനിലാവും പോകുന്നത്. അപ്പോൾ എങ്ങനെയായാലും നമുക്ക് കൂടി കൊണ്ടുപോകാൻ പറ്റുന്ന കേസേ ഉള്ളൂ. മറ്റെന്ന് പറയുമ്പോൾ അവർ പിന്നെ ഫാമിലി ആൾക്കാരും കുട്ടികളൊക്കെ ആയിട്ട് വരുമ്പോൾ എല്ലാം കൂടി അവർ വല്ലാതെ പിന്നെ ഏറ്റിക്കൊണ്ട് പോകണ്ടല്ലോ വിചാരിച്ചിട്ട് അത്യാവശ്യം വേണ്ടത് മാത്രം കൊണ്ടുപോകണല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ എന്തൊക്കെ ഡ്രസ്സുകളൊക്കെ എല്ലാം ഇല്ലേ? കൂടുതലും ഡ്രസ്സല്ലേ ഉള്ളൂ ചക്കരെ?
കൂടുതൽ ഡ്രസ്സ് തന്നെ ഉള്ളൂ.
കൂടുതൽ ഡ്രസ്സുകൾ തന്നെയുള്ളത്. പിന്നെ മാക്സിയുടെ സംഭവങ്ങളൊക്കെ എല്ലാം കൊണ്ടുപോകണോ
മാക്സിമമാണ് എനിക്ക് ആവശ്യം.
ആവശ്യം? ആ വാപ്പ എന്തോ ചെറിയ പണിയിലാണ്, അതിൻ്റെ ഇടയിലാണ് വാപ്പ വന്നത്. റമി ഇവിടെ ഉണ്ട്. ആ ഇതിനുള്ളിൽ ഒരു കുട്ടി കൂടി ഉണ്ടല്ലേ ഇതിൻ്റെ ഉള്ളിൽ?
ഒരു ബാഗും
അത് ശരി, ചക്കറിൻ്റെ ഉള്ളിലൊരു കുട്ടിയുണ്ട്, ഇതിൻ്റെ ഉള്ളിലൊരു കുട്ടി. കുട്ടിയല്ല കേട്ടോ, കുറച്ച് വലിയ ആൾ തന്നെ. ഇതിവിടെ ഇരുന്നോട്ടെ. ഇത് ഒരു കാര്യം ചെയ്തോ, ഇവിടേക്ക് വെച്ചോ, ഇവിടേക്ക് വെച്ചോ.
അതിൻ്റെ ഉള്ളിൽ ഇനിയുണ്ടോ?
അത് അല്ല, ആ സിബ് അല്ലല്ല, അല്ല, അത് അതിൻ്റെ സെയിം സിബ് തന്നെയാണ്. ആ, അതങ്ങനെ തന്നെ വെച്ചാൽ മതി. അടിപൊളി ബാഗാണ് കേട്ടോ. അത്യാവശ്യം സാധനങ്ങളൊക്കെ സ്റ്റോറേജ് കപ്പാസിറ്റി ഉള്ള നല്ലൊരു ബാഗാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത് അല്ലേ അമ്മ? ഓക്കെ, അപ്പോൾ ഇവിടെ ഡ്രസ്സുകൾ അങ്ങനെ പാക്ക് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. എല്ലാം കൊണ്ടുപോകണ്ട കേട്ടാ. എനിക്കിടയ്ക്കിടയ്ക്ക് പിന്നെ നിന്നെ ഓർക്കണമെങ്കിൽ ആ ഡ്രസ്സെങ്കിലും കാണണം.
ഞാൻ ഇവിടുന്ന് പോണതിന്റെ ഏറ്റവും സന്തോഷം കാക്കൂനാണ്.
എന്താ ചക്കര നീ അങ്ങനെ പറയണത്? എനിക്ക് ഭയങ്കര സങ്കടമാണ്, എനിക്ക് ഭയങ്കര സങ്കടമാണ് ചക്കര നീ പോണേല്.
സമാധാനം എന്നൊക്കെ.
ഞാനതേ നീ പോണ ഡേറ്റ് അടുക്കും തോറും എനിക്കിങ്ങനെ ടെൻഷന് കൂടുകയാണ്, ചക്കര പോവല്ലോ പോവല്ലോ വിചാരിച്ചിട്ട്. ഇതിപ്പം
നാളെയാണ് പോണത്, അല്ലാതെ
അല്ല, ഇതിപ്പോ മറ്റേ പഞ്ചാബി ഹൗസ് സിനിമയിൽ കൊച്ചിനെ ഇറങ്ങി വരുമല്ലോ, മറ്റേ ഇവനെ അവിടെ നിന്ന് വീട്ടിൽ നിർത്തിയിട്ട് ഐസ് അവനെ നിർത്തിയിട്ട് പൊട്ടനും പോയി ചട്ടനും പോയി എറിഞ്ഞിട്ട് അതേപോലെ അല്ല ചക്കരെ, നല്ല വിഷമുണ്ട് ചക്കര പോണേല്.
മറ്റേ പാടലാണ്. ആയിക്കോട്ടെ, വിഷമിക്ക് വിഷമിക്ക് കാക്കു.
ഓക്കെ, എല്ലാം കൂടെ ബാഗിൽ പോകത്തില്ലല്ലോ? പോവോ?
എല്ലാം ഞാൻ അതിൽ തന്നെ കൊണ്ടുപോകും.
കൊണ്ടുപോവോ?
ഒറ്റ ബാഗ് എടുക്കൂ, അതിനുള്ള മാത്രമേ ഉണ്ടാവുള്ളൂ.
ഒറ്റ ബാഗ് എടുക്കുള്ളൂ. ആ.
മേടിച്ച പാന്റ് അടിയെടുത്ത
പിന്നെ ഇനി അല്ല, അത് ഒരു പാൻറ് ഇട്ട് പോവാൻ ഒരു പാൻറ് ഇടാനും.
ഉം.
പിന്നെ പുതിയ ഡ്രസ്സുകളില്ലേ ഇപ്പൊ എടുത്തതും ഇപ്പൊ കിട്ടിയതൊക്കെ അതോടും കൊണ്ടുപോകും.
ഉം. ഉം, ഉം. അതെ,
കാരണം പെരുന്നാളിന് ഇനി കുറച്ച് മാസങ്ങൾ ഞാൻ ഡ്രസ്സേ വാങ്ങില്ല.
അതെടുത്തോ അതെടുത്തോ. ആ, ഇനിയിപ്പോൾ ഡ്രസ്സിൻ്റെ ആവശ്യങ്ങൾ തന്നെ ഉണ്ടാവൂല.
അപ്പൊ അതുകൊണ്ട്
അത്യാവശ്യം ഡ്രസ്സുകളെ ഗിഫ്റ്റായിട്ടും അല്ലാതെയും ബർത്ത്ഡേക്കും വെഡിങ് ആനിവേഴ്സറിക്കൊക്കെ ആയിട്ട് കുറച്ച് ഡ്രസ്സുകളൊക്കെ കിട്ടിയതൊക്കെ ഉണ്ട്.
പിന്നെ
അപ്പോൾ ഏതായാലും
ഇപ്പൊ കുറച്ച് മാസത്തേക്ക് നമ്മൾ ഡ്രസ്സേ എടുക്കാൻ മാട്ടേ.
ഡ്രസ്സേ എടുക്കാൻ മാട്ടേൻ. ഡ്രസ്സ് അത്യാവശ്യം നമുക്കുണ്ട്.
അപ്പൊ അത്ര അത്യാവശ്യ സാധനങ്ങൾ മാത്രം കൊണ്ടുപോകാൻ
ആ ആ, അതെന്താണ് പലാസേ?
അല്ല.
ആ, അത് വാങ്ങിയ പലാസ പാൻ്റ് അതാ അവിടെ ഉണ്ട്.
ഇന്നലെ വേറെ വാങ്ങി.
ഇതും പലാസയല്ലേ?
ഇതൊക്കെ പലാസകളാണ്.
പലാസ, പാട്ടിയാല, എന്തൊക്കെ പേര് റബ്ബേ. അതൊക്കെ നമ്മൾ ആണുങ്ങൾക്ക് തന്നെ ഒറ്റ പേര്, പാൻറ് ഷർട്ട്.
പാൻറ്
ഇപ്പം പിന്നെ കുറച്ച് ബാഗി മോഡലൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, എന്നാലും പാൻറ് ഷർട്ട്.
അതെ അതെ.
നിങ്ങൾക്ക് പിന്നെ എന്തൊക്കെ അമ്പർല കട്ടൊക്കെ ഉണ്ടല്ലോ, അമ്പർല കട്ട്, പിന്നെ പാകിസ്ഥാനി, അഫ്ഗാനിസ്ഥാനി, നേപ്പാള് ഒക്കെ ഉണ്ട് ഇവർക്ക്.
എല്ലാ സ്ഥാനങ്ങളും ഉണ്ട്.
ഇതും പലാസയല്ലേ? ഇന്നലെ മിനിങ്ങാന്ന് വാങ്ങിയതാണല്ലേ? ഈ സമയത്ത് പലാസ പാൻറ്റാണെന്ന് തോന്നുന്നില്ലേ നിങ്ങൾക്ക് കംഫർട്ട്?
ഒരു പാൻറ്റും കംഫർട്ട് ഒന്നല്ല.
പിന്നെന്താ പലാസ തന്നെ വാങ്ങി?
പിന്നെ നമുക്ക് ഇടാനേ താല്പര്യം, ഇടണ്ടോണ്ട് നമ്മൾ ഇടുന്നു എന്നൊക്കെ.
ആ, അല്ല, അതിന് പലാസ ആകുമ്പോൾ കുറച്ച് ലൂസ് ഉണ്ടല്ലോ,
പലാസയാണ് മറ്റേനൊക്കെ വെച്ച് നോക്കുമ്പോ പലാസ തന്നെ സുഖം.
സുഖം, കുറച്ച് ഏറും കയറും, ചൂടുണ്ടാവൂല.
കാരണം അങ്ങനെ
പിന്നെ വേറൊരു കാര്യം, ഇപ്പോൾ ചെന്നെത്തിപ്പെടാൻ പോകുന്നത് നല്ല അടിപൊളി ചൂടിലേക്കാണല്ലേ?
ചൂടുണ്ടാവില്ല, നല്ല അടിപൊളി ചൂടിലേക്കാണ്.
ആ, അടിപൊളി ചൂടിലേക്കാണ് ചക്കര പോകുന്നത്.
സ്വന്തം നാടാണെങ്കിലും ഇപ്പൊ പ്രഗ്നന്റ് ആയതുകൊണ്ട്
അതാണെങ്കിലും ചൂടിനൊന്നും നോ കോംപ്രമൈസ്. ചക്കര കൊല്ലത്തുനിന്ന് ഇവിടുത്തെ ക്ലൈമറ്റൊക്കെ കണ്ട് പിടിച്ചു. ഇനിയിപ്പോൾ അവിടെ എത്തുമ്പോൾ പറയും, നമ്മൾ പ്രവാസികൾ ഗൾഫിലൊക്കെ പോകുമ്പോൾ അവിടെ എത്തുമ്പോൾ പറയും, ഓ ഭയങ്കര ചൂടായല്ലോ അല്ലേ എന്ന് ചോദിക്കും.
അല്ല, നമുക്ക് ഒന്നാമത് പ്രഗ്നന്റ് ആയതുകൊണ്ട് നല്ല ചൂടുണ്ട്.
ഉം. ചൂടുണ്ടല്ലേ?
അപ്പൊ പിന്നെ അതിന്റെ ഉണ്ടാവും.
അത് ചൂടുണ്ടാവും. അപ്പോൾ മാക്സിമം കഴിവതും ലൂസായിട്ടുള്ള ഡ്രസ്സുകൾ തന്നെ ഇട്ടാൽ മതി.
നോർമലായിട്ടാണ് കുഴപ്പമില്ല.
അങ്ങനെയുള്ളത് നല്ല കൊണ്ടുപോയിക്കോ.
ഓക്കെ,
പ്രഗ്നൻസിക്ക് മുന്നേയുള്ള ഡ്രസ്സുകളൊന്നും കൊണ്ടുപോകേണ്ടി വരുമെന്ന് എനിക്ക് തോന്നണില്ല. എന്താ വെച്ചാൽ ഇനിയിപ്പോൾ കൊണ്ടുപോയിട്ട് ഇടാൻ കഴിയില്ലല്ലോ ഇല്ലേ?
ഇടാൻ കഴിയില്ല.
അപ്പം പിന്നെ അങ്ങനെയുള്ളത് നോക്കിയിട്ട് കൊണ്ടുപോയാൽ മതി.
ഒരുവിധം വേണ്ട മാത്രമേ എടുക്കണുള്ളൂ.
ആ, ഒരുവിധം വേണ്ടത് മാത്രമൊക്കെ തന്നെ എടുക്കണുള്ളൂ എന്ന് അറിയണേ. അപ്പം എന്തൊക്കെയായി?
ഇതൊക്കെ കഴിഞ്ഞു, എനിക്ക് കഴിഞ്ഞു, അത്രയേ ഉള്ളൂ.
കഴിഞ്ഞോ? അത്രേ ഉള്ളൂ? ഇത്ര മതി നിനക്ക്?
കുറെ മതി, ജീവിച്ചു പോകാനുള്ളതായി.
ആ, അത് ശരി. ഞാൻ ചോദിച്ചു ഉള്ളതായില്ലേ? അപ്പോൾ കാര്യമായിട്ട് ഒന്നുമില്ല. ആകെ ഉള്ളത് കുറച്ച് വീട്ടിലിടുന്നതും കുറച്ച് ഡ്രസ്സ് അല്ല.
പുതിയ ഡ്രസ്സ് വരുന്നുള്ളൂ.
പിന്നെ മാക്സിയൊക്കെ എടുത്തോ?
മാക്സി എല്ലാം മാക്സി എടുത്തു.
എല്ലാ മാക്സി എടുത്തു. മിടുക്കി.
മാക്സികളെല്ലാം എടുത്ത്.
എല്ലാ മാക്സി എടുത്തിട്ടുണ്ട്.
കോട്ടന്റെ കഫ്താനി എടുത്ത
ആ, അതിൽ ഒന്നെടുത്തുള്ളൂ, മറ്റേ ഒന്നും എടുത്തിട്ടില്ല. അത് ഒരു സുഖമില്ല. മറ്റേതാ ഏതാണ്
കഫ്താനിയൊക്കെ എടുത്തോ?
എടുക്കാല്ലേ?
എടുത്തോ?
സിബ് വെച്ചതില്ലേ?
ആ, അങ്ങനെയുള്ളതൊക്കെ എടുത്തോ. ആഫ്റ്റർ ഡെലിവറിക്കുള്ളതും കൂടി നോക്കണം.
അതുണ്ട്.
അല്ല, അതാ ഞാൻ പറഞ്ഞത്, അഥവാ അധികം ഉണ്ടെങ്കിലേ ചക്കരേ ഇവിടെ വെച്ചാൽ മതി, കുഴപ്പമില്ല. ഞാൻ വരുമ്പോൾ കൊണ്ടുവരാം ഡ്രസ്സുകളേ കൊണ്ടുവരാം.
ഓ, അധികമൊന്നുമില്ല, അതാ കഴിഞ്ഞു.
ഇനിയിപ്പോ അല്ല, ഇനിയിപ്പോ എപ്പോഴാ ഇനി തിരിച്ചിങ്ങോട്ടുള്ളത്?
ഏതാ?
അത് അറിയില്ല, പ്രസവിച്ചാൽ ഞാനില്ല അത്.
പ്രസവിച്ചു കഴിഞ്ഞാൽ തന്നെ ഉണ്ടോ? എങ്ങനെ എല്ലാം 5-6 മാസമൊക്കെ എടുക്കും അല്ലേ അമ്മ?
ഉം.
എന്നാലൊരു എത്ര എത്ര നാളെടുക്കും?
പ്രസവിച്ച് 3 മാസം.
അപ്പോഴൊരു 5-6 മാസം എന്തായാലും എടുക്കും.
6 വരൂ, 5ഒക്കെ വരും തോന്നുന്നു.
വരൂലേ? 5ഒക്കെ വരൂലേ? 5 മാസമൊക്കെ എന്തായാലും എടുക്കും
കാരണം നമ്മള് 8-ാം മാസം ആവുമ്പോഴാണ് പോകുന്നത്.
പോണത്. നീ ഈ റൂം മിസ് ചെയ്യോ?
ഞങ്ങൾക്ക് ആകെ റൂമ മിസ്സുള്ളൂ എന്നൊക്കെ എല്ലാരും മിസ് ചെയ്യോ?
നമ്മളെ വീട് മിസ് ചെയ്യോ? എല്ലാരെയും മിസ് ചെയ്യും. ഉമ്മാനെ ഉപ്പാനെയൊക്കെ മിസ് ചെയ്യും. എന്നെ പിന്നെ ലാസ്റ്റ് മിസ് ചെയ്യുള്ളൂ ചക്കര.
കാക്കുനി എന്തൊക്കെ മിസ്സിങ് തന്നെയാണ്.
എന്നെ ഏറ്റവും ലാസ്റ്റിനെ മിസ് ചെയ്യുള്ളൂ അല്ലേ?
എനിക്ക് പിന്നെ നമ്മള് കൊറേ നിന്നിട്ടേ പിന്നെ പോകുമ്പോ ഒരു സുഖല്ല.
ഇതിന്റെ പേരാണോ കഫ്താനി? ആ, അതങ്ങനെ തന്നെ.
കൊറേ നിന്നിട്ട് നമ്മള് പിന്നെ പോകുമ്പോ ഒരു വിഷമം.
അത് ഇവിടെന്നല്ല, അത് ഇനിയിപ്പോൾ നമ്മൾ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ ഗൾഫിലാണെങ്കിൽ തന്നെ നമ്മൾ 2-3 വർഷമൊക്കെ നമ്മൾ നമ്മളെ റൂംമേറ്റ്സിനൊപ്പം നമ്മളെ റൂമിൽ നിന്നിട്ട് നാട്ടിലോട്ട് വരുമ്പോൾ സംഭവം വരുന്നത് നാട്ടിലേക്കാണ്. ഉമ്മാൻ്റെ അല്ലെങ്കിൽ ഭാര്യേൻ്റെ മക്കളുടെയൊക്കെ അടുത്താവും. അത് ഓരോ പ്രവാസികളുടെ കഥ തന്നെയാണ് അങ്ങനെയാണ് വരുന്നത്. പക്ഷെ വരുന്ന ദിവസം ഉണ്ടല്ലോ, ആ ഒരു ദിവസം ആ റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു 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 വിമ്മലുണ്ടാവും. അത് കഴിഞ്ഞ് പിന്നെ എയർപോർട്ട് എത്തി, പിന്നെ നേരെ നാട്ടിലെത്തി, പിന്നെ അവരെ കാണുമ്പോൾ അതാണ് മറക്കും. പക്ഷെ ആ വരുമ്പോൾ ഉള്ള ആ ഒരു സമയത്ത് ഒരു ചെറിയൊരു സമയത്ത് ചെറിയൊരു മിനിറ്റുള്ള ഒരു വിഷമം ഉണ്ടാവും. അപ്പോൾ അത് ഓൾവേസ് എല്ലാ സ്ഥലത്തും സഹജമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതാണ് തോന്നില്ല എനിക്ക്.
യെസ്,
ഓക്കെ. അതും പാൻസ് തന്നെ. ആ ഷോളാണ്. ആ ഷോള് അല്ല, ഇതാണ് ഞാൻ ചോദിച്ചത്, ഇതാണ് കഫ്താനി എന്ന് പറഞ്ഞ സാധനം.
ഷോള് ഷോള് അതാണ് ഷോള്. അല്ല, കഫ്താനൊക്കെ ഇതിൻ്റെ ഉള്ളിൽ.
അതിൻ്റെ ഉള്ളിൽ കയറ്റി. ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇത് മേമ ഇതിന് തന്ന ഡ്രസ്സ്.
ആ, ഇതും പറയും പോലെ ആ നമ്മളെ ബർത്ത്ഡേക്ക് എന്നല്ലേ ചക്കര? ആ, ബർത്ത്ഡേക്ക് ചക്കരക്ക് മേമ കൊടുത്ത ഡ്രസ്സാണ് ഗൈസ്.
അങ്ങനെ
അത് അവിടെ മടക്കുന്നുണ്ട്. കാര്യമായിട്ടുള്ള പാക്കിങ്ങിലാണ് മക്കളെ.
അല്ലേ? അപ്പോൾ ഇവരെവിടെ നിന്ന് എപ്പോഴാണ് തിരിക്കുന്നത് ചക്കരെ? ഉമ്മയും നൗഫലൊക്കെ 2:30-ക്കാണ് ട്രെയിനില്ലേ?
2:30, 2:30-ക്കാണ് ട്രെയിന് പറഞ്ഞത്. ഉം.
ആ, അപ്പോൾ 2:30-ക്കാണ് ഇവരുടെ ട്രെയിൻ കേട്ടോ. അപ്പോൾ എന്തായാലും ഇവർ എത്തുമ്പോൾ രാത്രി ഒരു 8 മണി, 8:45, 8:30 മണിയൊക്കെ ആവും. വർക്കലേക്കാണ് ഇവർ ടിക്കറ്റ് എടുത്തിട്ടുള്ളത് അല്ലേ? ഷൊർണൂരിൽ നിന്ന് വർക്കലേക്കാണ് ഇവർ ടിക്കറ്റ് എടുത്തേക്കുന്നത്. അപ്പോൾ ആ ടൈമിലാകുമ്പോൾ എനിക്കെന്തായാലും അവരെ പിക്ക് ചെയ്യാൻ പോകണം. കാറും കൊണ്ട് പോയി തരാം.
ഇതാ.
അതില്ലേ
ഇത് മാത്രമേ ഉള്ളൂ. വെയിലും ഡ്രസ്സ് ഡ്രസ്സ് ഞാൻ പർദ്ദ ഡ്രസ്സ്.
പറഞ്ഞില്ലേ? ഓക്കെ. ഒരുപാട് ആൾക്കാർ ചോദിക്കും നമ്മളെ വീഡിയോയിലേ, ഉമ്മ ചക്കരയ്ക്ക് ഒരു പർദ്ദ വാങ്ങിക്കൊടുത്തിട്ട് ഒരു പർദ്ദ വാങ്ങിക്കൊടുത്തൂടെയെന്ന്.
പക്ഷെ എനിക്ക് വേറെ പർദ്ദനോടും താല്പര്യം ഇല്ലാത്തോണ്ടാണ്.
അവർക്ക് വേറെ പർദ്ദ വേണ്ട, ഇത് പിന്നെ ലൂസ് ഉള്ളത് കൊണ്ട് ഈ സമയത്ത്.
ഒന്നാമത്തെ കാര്യം കേസ്, ഈ ഒരു പർദ്ദ ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്കര ആകെ തരുന്നത് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ മാത്രമാണല്ലേ? കാരണം ഡോക്ടറിന് മാത്രമേ ഇടുള്ളൂ.
പെട്ടെന്ന് ഇവിടുന്ന് എങ്ങനേലും പോണെങ്കിൽ മാത്രം.
കാരണം വേഗം എടുത്ത് ഇടുകയും ചെയ്യാം. പിന്നെ ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ ഡോക്ടർമാർക്ക് അത് നോക്കാനും ചികിത്സിക്കാനൊക്കെ ലൂസുള്ളതായതുകൊണ്ട് എളുപ്പമാണ്. അല്ലാതെ കോമൺ ആയിട്ട് ലൂസാണ്.
ഇത് എനിക്കിടുമ്പോ നല്ല ലൂസാണ്.
അപ്പോൾ അത് കാരണം കൊണ്ട് ഡെയിലി യൂസായിട്ട് ഉപയോഗിക്കണ പർദ്ദ യൂസ് ചെയ്യുന്ന ആളല്ല.
ഇതിന് നല്ല
അത് കാരണം കൊണ്ടാണ് കേട്ടോ. ഇതിപ്പോൾ കൂടിപ്പോൾ ഇനിയിപ്പോൾ ഹോസ്പിറ്റൽ പീരീഡ് മാത്രമേ ഇത് ഇങ്ങനെ ഉപയോഗിക്കലുണ്ടാവുള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ടാണ് പർദ്ദ വേറെ വാങ്ങിക്കൊടുത്തൂടെ കൊടുത്തിട്ട് ചോദിക്കണോട് പറഞ്ഞ് നിങ്ങൾ ജസ്റ്റ് ചോദിച്ചുകൊണ്ട് പറഞ്ഞെന്നുള്ളൂ കേട്ടോ. ഓക്കേ, ഇനി അല്ല കഴുകിയിട്ടതിൽ ഇനി ഏതെങ്കിലും എടുക്കാനുണ്ടോ?
കഴുകിട്ടൊന്നുമില്ല.
ഇല്ല, എന്നത്തിനൊന്നും എടുക്കാനില്ല അല്ലേ? ഉള്ള ഇവിടെ ഉണ്ട്.
അതന്നെ ഉള്ളു.
Okay okay okay.
എല്ലാം മുടിഞ്ഞു.
ഞാൻ മുടിഞ്ചു. അമ്മ വിളിച്ചൊന്ന്.
ഉമ്മ ഒന്നും വിളിച്ചിട്ടില്ല. ഇനി പോലും അവിടെ തിരക്കിലാവും.
അവരിപ്പോൾ വരണേൻ്റെ തിരക്ക് കാര്യങ്ങളൊക്കെ ആയിരിക്കല്ലേ അവർക്ക്.
വരുന്നതിന്റെ തിരക്കില് കാര്യങ്ങളിലാവും.
അവിടെ നിന്ന് ട്രെയിൻ എത്ര? 2:30-ക്കല്ലേ?
2:30, 2:40-ഓ 2:30.
ഉച്ചയ്ക്ക് 2:30-ക്ക്. ഭക്ഷണം കഴിച്ചിട്ടാണ് ഇറങ്ങണത്.
പറഞ്ഞൂടാ.
ഇന്നലെ ഞാൻ ഉമ്മാനെ വിളിച്ചപ്പോൾ, ഇന്നലെ ചക്കനെ ഉമ്മാനെ വിളിച്ചപ്പോൾ അത് ചോദിക്കാൻ വിട്ടുപോയി. അപ്പോൾ ഏതായാലും നൗഫൽ ഇന്നലെ വൈകുന്നേരം മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു 2:30-ക്കാണ് ട്രെയിന്, ഒരു 8:30 മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങുന്നാണ് പറഞ്ഞത്. ഭക്ഷണം കഴിച്ചിട്ടാണ് ചിലപ്പോൾ വരുന്നതില്ലേ?
ആയിരിക്കും.
ആയിരിക്കും ആയിരിക്കും.
അതോ ഇനി ഭക്ഷണം പൊതിഞ്ഞ കുട്ടി പോവൂന്ന് അറിയില്ല. കാരണം അവര് ഷൊർണൂർന്നാണ്.
ആ, അപ്പോൾ ഏതായാലും അല്ല, എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അവർക്കൊരു അല്ലല്ല, ഷൊർണൂരിൽ നിന്നാണ് അവർ വരുന്നത്. ഷൊർണൂരിൽ നിന്നാണ് ടിക്കറ്റ് കിട്ടിയത് അവർക്ക്.
അള്ളാ കുടുങ്ങി.
അത് കുറച്ച് പ്രസ് ചെയ്താൽ മതി. അവിടേക്ക് ഞാൻ റെഡിയാക്കി തരാം, ഞാൻ റെഡിയാക്കി തരാം. വെക്കി വെക്കി, ഞാനത് പാക്ക് അടച്ചു തരാം. അപ്പോൾ ഇതിനകത്തിന് വേറൊരു സാധനം കൂടി നമ്മൾ കൊണ്ടുപോകാനുണ്ട്. ഇത് നമ്മളന്ന് അലക്കി തേച്ചെടുത്ത മുണ്ടല്ലേ അമ്മ, കുട്ടീനെ പൊതിയാനുള്ളത് ഇല്ലേ? അപ്പോൾ നമ്മൾ കഴുകി അന്ന് അലക്കി വൃത്തിയാക്കി എടുത്ത നല്ല നല്ല വെള്ള മുണ്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മൊത്തം എത്ര? 10 എണ്ണം 12 എണ്ണം എത്ര ഉണ്ടായിരുന്നു?
മൊത്തം 10 എണ്ണം ഉണ്ട്.
10 എണ്ണം ഉണ്ട്. അപ്പോൾ അതിന്ന് 5 എണ്ണം അങ്ങോട്ടേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ അതേ ഉമ്മ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനിപ്പോൾ ഈ കര വെട്ടി കളയണ്ടേ?
കര വെട്ടിക്കളഞ്ഞിട്ട് പീസാക്കണം.
ആ, പീസാക്കണം അല്ലേ? ഈ ഒരു കര കളർ കര മുറിച്ച് മാറ്റിയിട്ട് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് വേണം എടുക്കാൻ. ഒരു മുണ്ടെന്ന് എത്ര? 2-3 പീസ് കിട്ടുമോ?
ഒരു ഡബിൾ മുണ്ടാണെങ്കിൽ
നാലെണ്ണം എട്ടെണ്ണം.
എട്ടെണ്ണം കിട്ടും.
8 പീസ് കിട്ടൂലേ? ആ ഡബിൾ, ആ ഇതൊക്കെ ഡബിൾ മുണ്ടല്ലേ?
ഡബിൾ മുണ്ട്. ഇനി രണ്ട് പുതിയതും കൂടെ വാങ്ങിക്കണം.
ആ വേറെ രണ്ട് പുതിയ മുണ്ട് വേറെ വാങ്ങാം. ഇതിപ്പോൾ നമ്മൾ
ഇതും കൂടെ അതിൽ നിന്നും കൂടെ കഴുകി ഉണക്കിയിട്ടേക്കരേ കട്ട് ചെയ്തെടുത്താൽ.
ഉം.
ഇതിപ്പോൾ നമ്മൾ കെമിക്കലൊന്നും ഇല്ലാതെ അന്ന് വാഷ് ചെയ്ത് കുട്ടപ്പനാക്കിയ മുണ്ടാണ്. അപ്പോൾ ഇതൊന്നൊരു 5 എണ്ണം ഏതായാലും കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതുകൂടി എന്ത് ചെയ്യാം, നമുക്ക് ആ ഒരു പെട്ടിയിൽ കയറ്റാം.
വീട്ടിലൊരു ആവശ്യമായിട്ട് ഇരിക്കാം. ഇത് ബാക്കി.
ആ ബാക്കി ഇരുന്നോട്ടെ എന്തായാലും. അതിൽ തന്നെ ഇപ്പം 5, അത് ഡബിൾ മുണ്ടല്ലേ 5 എണ്ണം.
ഓ, മതിയാവും.
അപ്പോൾ എന്തായാലും ആ 8 5 ആ ഏകദേശം 10-40ഓളം പീസ് അതിൽ തന്നെ മുറിച്ചെടുക്കാം ചക്കരെ.
അത് മതി.
ഒരെണ്ണത്തിൽ നിന്ന് 8 എണ്ണം കിട്ടൂലേ? അപ്പോൾ 5 എണ്ണത്തിൽ നിന്ന് 10-40 പീസ് എന്തായാലും കിട്ടും.
രണ്ട് ഇനി രണ്ട് മുണ്ടും കൂടി വാങ്ങിക്കണം.
ആ വേറെ പുതിയത് നമുക്ക് 2 മുണ്ടും കൂടി വാങ്ങാം.
വേറെ രണ്ട് പുതിയതും കൂടെ വാങ്ങിച്ചാൽ.
അപ്പോൾ അത് റെഡി. അപ്പോൾ ഒരു പണി നമുക്ക് അത് കൂടി
കരയെല്ലാം കട്ട് ചെയ്യണം കേട്ടാ.
ആ കര കട്ട് ചെയ്തിട്ട് ആക്കി എടുക്കാം, കുഴപ്പമില്ല.
ഇവിടെ നിന്ന് കട്ട് ചെയ്യണ്ടല്ലേ?
ആണോ?
ആണോ?
ഇത് കൊണ്ടുപോയി
അല്ല ചില അവിടെ നിന്ന് കട്ട് ചെയ്യാം, കുഴപ്പമില്ല.
കട്ട് ചെയ്ത് കൊണ്ടുപോകണമെങ്കിൽ കട്ട് ചെയ്ത് തരാം.
ആ അങ്ങനെ കട്ട് ചെയ്യാം, അല്ലെങ്കിൽ അവിടെ നിന്നാലും കട്ട് ചെയ്യാം ചക്കരെ, കുഴപ്പമില്ല. ടൈം ഉണ്ടല്ലോ നമുക്ക്. ഇപ്പോൾ പെട്ടെന്ന് ഇപ്പോൾ ഹോസ്പിറ്റൽ ബാഗ് പാക്കിംഗ് അല്ലല്ലോ നമ്മൾ, അപ്പോൾ ടൈം ഉണ്ടല്ലോ, കുഴപ്പമില്ല. അത് അവിടെ നിന്ന് ചെയ്യാം. അതിവിടെ മടക്കിയിട്ടേ നമ്മുടെ ബാഗിലേക്ക് വെച്ചാൽ മതി. ഓക്കെ, അപ്പോൾ അതുമായിട്ടുണ്ട് അല്ലേ? ഇനിയൊന്നുമില്ലല്ലോ, ഓൾമോസ്റ്റ് എല്ലാം ആയില്ലേ? ആ സഞ്ചിയിലാക്കിയിട്ട് നമുക്ക് ബാഗിൽ വെക്കാം. എല്ലാം ആയോ?
പെട്ടി പൂട്ടി.
പെട്ടി പൂട്ടിയില്ലേ? അപ്പോൾ പെട്ടിയൊക്കെ പൂട്ടി ഒക്കെ കുട്ടപ്പനാക്കി. ആ കുറച്ച്
വെയിറ്റുണ്ടോ?
ഇത് വേണോടി?
വെയിറ്റ് ഉണ്ട്,
ഏ
ഫയലൊക്കെ അതിലിരിക്കില്ലേ?
കുറച്ച് വെയിറ്റ് ഉണ്ട്.
ആ ബാഗ് പിന്നെ തൂക്കമ്മ.
ഫയല് കാര്യങ്ങൾ പ്രത്യേകം മറക്കണ്ട. കാരണം ഡ്രസ്സ് കൊണ്ടുപോയില്ലെങ്കിൽ നമുക്ക് ഇവിടെ നിന്നാണ്ട് കൊടുത്തുവിടാം, അല്ലെങ്കിൽ പിന്നെ എന്താണ് അവിടെ നിന്ന് വേറെ മേടിക്കാം, കൊടുത്തുവിടാന്നല്ല മേടിക്കാം. പക്ഷേ ഫയല് കൊണ്ടുപോയില്ലെങ്കിൽ പ്രശ്നമാണ്.
ഗുളികയിരുന്ന ഗുളികയും കൂടെ ഇതിലങ്ങ്.
ഉം, അത് രാത്രിത്തൊക്കെ കഴിഞ്ഞിട്ട്
ഓ,
അത് രാത്രി കഴിഞ്ഞിട്ട് നാളെ എടുത്താൽ മതി, രാവിലെ കഴിക്കാനൊക്കെ ഉണ്ടല്ലോ, കഴിച്ചിട്ടൊക്കെ മതി.
ഉച്ചക്ക് രാത്രി.
അപ്പോൾ ഫയല് കാര്യങ്ങളെല്ലാം നമ്മുടെ ബാഗിലുണ്ട്. ഇതൊന്നും നമുക്ക് ഇനിയൊന്നും എടുക്കാനില്ലല്ലോ. ഇവിടുത്തെ ഫയലിന് പിന്നെ വേറെ ഒന്നും മാറ്റാനില്ലല്ലോ, എല്ലാം അങ്ങ് എടുത്തു.
കാർഡൊക്കെ ഞാൻ
ഇവിടുത്തെ ഹോസ്പിറ്റലിൻ്റെ കാർഡ് കാര്യങ്ങളൊക്കെ അങ്ങ് എടുത്തില്ലേ, എടുത്തു. അപ്പോൾ ഇനി ഇരിക്കുന്ന ഫയലൊക്കെ ഓർഡർ ആക്കിയിട്ട് ഉമ്മ തിരിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ആ, എന്റെ ആധാർ കാർഡ് ഏതിലമ്മ?
ആധാർ കാർഡടി. ആ ആധാർ കാർഡ്.
കാരണം അവിടെ ആണെങ്കിലോ
അല്ല അതൊക്കെ എടുക്കണം, അതൊക്കെ എടുക്കണം. ആധാറും പ്രൂഫുകളൊക്കെ ഇവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്തോളാം. ഇപ്പോൾ ഇരിക്കുന്ന ഹോസ്പിറ്റലിൽ നമ്മളെ ചീട്ടുകൾ കാര്യങ്ങൾ ബുക്ക് ഡോക്ടറിന് എഴുതി വാങ്ങിയ ബുക്കൊക്കെ ഓർഡറാക്കി വെച്ചിരിക്കില്ലേ ഫയലിൽ?
അതൊക്കെ ഇതിലുണ്ട്.
അതൊക്കെ അമ്മ ഓർഡറാക്കി തന്നൂലേ?
ഫയല് ആ രണ്ട് ഹോസ്പിറ്റലത്തെ രണ്ട് ഇതായിട്ടുണ്ട്.
ആ തന്നു. അതൊക്കെ അമ്മ ഒക്കെ റെഡിയാക്കി ഓർഡറാക്കി വെച്ചിട്ടുണ്ട്.
അതൊക്കെ താഴത്തേക്ക് വെക്കും.
ആ അല്ലാ കുഴപ്പമില്ല.
വെയിറ്റുണ്ടല്ലേ? ആ, വെയ്യാന്ന്.
അപ്പോൾ ഏതായാലും അങ്ങനെയൊക്കെ പാക്ക് ചെയ്തു ഇരിക്കുകയാണ്. അപ്പോൾ ഇനി ഒരു ദിവസം കൂടി ഉണ്ട് മുന്നിലേ, പോണ സന്തോഷത്തിലാണല്ലേ കൊച്ചു കളി.
ഇത് നമുക്ക് കൊറേ ദിവസം ഒരു വീട്ടിൽ നിന്നിട്ട് പിന്നെ പോകുമ്പോ ഒരു സങ്കടമാണ്. അത് പിന്നെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിലും ഇവിടുന്ന് അങ്ങോട്ട് പോവുകയാണെങ്കിലും അങ്ങനെ തന്നെയാണ്.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അതൊക്കെ ഉണ്ടാവും ഉണ്ടാവും. അത് ഇപ്പോൾ എല്ലാവർക്കും, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ചക്കര, അതെല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. അതിലെന്താ അമ്മ?
നമ്മളെ ആധാർ രീതിക്ക്.
ആധാർ, ആ അതെടുത്തു.
എന്നാ ഇതിൻ്റെ ഫോട്ടോ എടുത്തിട്ട് കൊടു, കോപ്പി എടുക്കാനുള്ളതാണ്.
ആധാർ കാർഡിനല്ലേ? ആ ഇത് കോപ്പി എടുക്കാൻ വെച്ചോ. അല്ല പിന്നെ ഈ അങ്കണവാടിയിലെ ബുക്ക് ഇനിയിപ്പോൾ അതിനകത്ത് കോപ്പി എടുക്കാൻ എന്തെങ്കിലും ഉണ്ടോ?
ഈ അതിന് ഹോസ്പിറ്റലിലത്തേക്ക് വേണം.
അപ്പോൾ ഇത് കൊണ്ട് ഇവിടെ അല്ല ഇവിടെ
ഇപ്പൊ വേണ്ട, ഇനി അത് പിന്നെ കൊണ്ടുപോയാൽ മതി.
അതിപ്പോ അല്ല, പ്രസവത്തിന്റെ
ആ സമയത്ത് മതി.
ഉം.
ഇത് നമ്മൾ അങ്കണവാടിയിലെ ബുക്കാണ് കേട്ടോ. നോക്കട്ടെ, മാതൃശിശു സംരക്ഷണ കാർഡ്. അല്ല, ഇത് കൊണ്ടുപോകാനുള്ളത് അവർക്ക്
അതിപ്പോൾ കൊണ്ടുപോണ്ട, ഹോസ്പിറ്റലിൽ ആവശ്യം അപ്പോഴും വേണം.
അപ്പോഴും മതിയില്ലേ? ഡെലിവറി ടൈമിൽ മതിയാവും.
രജിസ്റ്റർ ചെയ്ത നമ്പർ.
ആ ഓക്കെ ഓക്കെ മാമ.
അതിൻ്റെ ഫോട്ടോ എടുത്തിട്ട് എടുത്ത് വയ്യക്കരെ. അതിന് അതിൻ്റെ കോപ്പി എടുക്കാനുണ്ട്.
ആ അതാ. ആ ഇതാണ് കേട്ടോ നമ്മൾ ഗിഫ്റ്റ് കൊടുത്ത ഫോൺ. ഇതാ കണ്ടില്ലേ, ഒരു നല്ല കവറൊക്കെ ഇട്ടു കുട്ടപ്പനാക്കിയിട്ടുണ്ട്. ഫോട്ടോ എടുത്ത് വെച്ചോ, പ്രൂഫിൻ്റെയൊക്കെ ഫോട്ടോ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ എടുത്ത് വെച്ചോ.
അല്ല, ആധാർ കാർഡ് മാത്രല്ലേ ആവശ്യം വരുള്ളൂ.
ആ അല്ല, മാത്രമേ ആവശ്യം വരുള്ളൂ.
അപ്പൊ ഇനി ഇതെന്തൊരു എടുക്കാനുണ്ടല്ലേ?
എന്നാലും ഫോട്ടോ എടുത്ത് വെച്ചോ. അഥവാ നമ്മളിപ്പോൾ കയ്യിലില്ലെങ്കിൽ ഫോട്ടോ ഉണ്ടല്ലോ കയ്യിൽ, അത് ഉപകരിക്കും.
അല്ല, ഈ ബുക്ക് ഇനി വെക്കല്ലേ.
അതൊക്കെ അതിൽ തന്നെ വെച്ചോളൂ. അങ്ങനെ നമ്മൾ ചക്കരയുടെ ബാഗ് കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്തൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നാളെ ആയാൽ മാത്രം മതിയില്ലേ? നാളെ ആയാൽ മാത്രം മതി പോകാനുള്ള ആ ഒരു ഒരുക്കത്തിലാണ്.
പോകാനുള്ള ഒരുക്കത്തിലാണ്.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഞാനിവരെ കൂടെ പോകുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പിന്നെ നാളത്തെ പരിപാടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇവരെ റെയിൽവേ സ്റ്റേഷനിൽ ആക്കാണ്ട്, അതിനുശേഷം പിന്നെ വാപ്പോടെ ഒറ്റയ്ക്കാവും. വാപ്പ റമീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടുത്തെ എന്തെങ്കിലും കാര്യങ്ങൾ ഒതുക്കാനും എടുക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനൊക്കെ പിന്നെ ആളില്ലാതാവും. അതുകൊണ്ട് ഇവർ എന്തായാലും അവിടെ സേഫായിട്ട് എത്തട്ടെ. അതിനുശേഷം ഇൻഷാല്ലാ ഇതൊക്കെ കഴിഞ്ഞ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒതുങ്ങിയിട്ട് ഞാനൊരു ദിവസം അങ്ങോട്ട് പോകും. അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ ഒരു പാക്കിങ് ഉള്ളതുകൊണ്ട് അതെന്തായാലും ഞാൻ വരാം, കുഴപ്പമില്ല, എന്തായാലും വരണമല്ലോ.
അവിടെ ഹോസ്പിറ്റലിൽ കാണിക്കാനുള്ളതുകൊണ്ട്.
അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ ഈ പാക്കിങ് വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നിങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബൊക്കെ ചെയ്യുക. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇനി വൈകുന്നേരം അളിയനെ ഇവരുടെ ചക്കരയുടെ ഫാമിലി എടുക്കാൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകണം. അപ്പോൾ എന്താണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ ഒക്കെ ചെയ്തോളി. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ ശേഷിട്ട് വരും വരെ എല്ലാവർക്കും bye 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 bye.
Bye bye.
അസ്സലാമു അലൈക്കും.